ആ മുൽക്ക് എന്താണ്? ആ മുൽക്ക് ഇൽമാണ്. അതല്ല മുൽക്ക്. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് തമിഴ്നാട്ടിൽ പോയിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഞാൻ അദ്ദേഹത്തിന് ഇൻസൾട്ട് ആക്കല്ലോ, പറ്റില്ല, വിലപ്പോവില്ല. ഇന്ത്യൻ പ്രസിഡന്റിന് പാകിസ്ഥാനിൽ പോയിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുമോ? പറ്റൂല. അതൊക്കെ പരിമിതമാണ് അധികാരം. എന്നാ ഷാഫി ഇമാം കേരളത്തിൽ വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പക്ഷെ കേരളം മൊത്തം ഷാഫി ഇമാമിന്റെ കൗലിലല്ലേ? അതാണ് മുൽക്ക്. ഇനി കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും അഞ്ചു കൊല്ലത്താണ്, പിന്നെ ജയിച്ചായി. ഷാഫി ഇമാമിന് അഞ്ചു കൊല്ലാണോ? ഇമാമിങ്ങൾക്ക് അഞ്ചു കൊല്ലാണോ? അപ്പൊ എന്താണ് മുൽക്ക്? ഞാൻ തഫ്സീർ പറഞ്ഞാൽ ചിലപ്പോ ചില ആളുകൾക്ക് ഓടൂല. അപ്പൊ നാളെ ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ഇതല്ലാതെ എന്താ മുൽക്ക്? ഇത് സ്ഥായിയായ മുൽക്കാണ്. ദുനിയാവിൽ ഇങ്ങനെയാണെങ്കിലോ
വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊലാ,
പിന്നീട് വരുന്നതൊക്കെ ആലിമ്യങ്ങൾക്ക് ഉയർച്ചയാണ്,
ഉയർച്ചയാണ്, ഉയർച്ചയോട് ഉയർച്ചയാണ്. യർഫഇല്ലാഹുല്ലദീന ആമനൂ മിൻകും,
അതിൽ ആലിമ പെട്ട്, പിന്നെ വേറെ ആലിമിനെ സെപ്പറേറ്റ്. വല്ലദീന എന്നിട്ട് ജമ്മാക്കി പറഞ്ഞു ദറജാത്ത്.
ഊത്തുൽ ഇൽമ,
എത്രയൊന്നും കണക്കാക്കാൻ പറ്റൂല, ദറജ അങ്ങോട്ട് കിട്ടും. എല്ലായിടത്തും ആലിമല്ലേ നിറഞ്ഞിരിക്കുന്നത്. ഖുർആനിൽ മൊത്തം ആലിമ.
വന്നജ്മി, അള്ളാനെ പേടിയുള്ള യഥാർത്ഥ ആലിം തന്നെയാണ് സത്യം. ഇദാ ഹവാ, ഖബറിലേക്ക് ഇറങ്ങിപ്പോയാൽ.
ഞാൻ അൻവരി എന്ന വാക്ക് അതിലേക്കാണ് അതൊക്കെ തരുന്നത്. വന്നജ്ം, യഥാർത്ഥ ആലിമിനെ കുറിച്ച്
നജ്മ എന്നാണ് ഖുർആൻ പറയുന്നത്. വന്നജ്ം, യഥാർത്ഥ ആലിം തന്നെയാണ് സത്യം. ഇദാ ഹവ,
ആലിമ കബറടക്കപ്പെടുന്നതിനെ കുറിച്ച് അള്ള പറയുന്ന ഒരു ശൈലി വന്നജ്മി ഇദാ ഹവ. അതിലൊക്കെ പെടാൻ പറ്റുമെന്ന് പറഞ്ഞാ സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ അള്ളാന്റെ വലിയ തെരഞ്ഞെടുപ്പാണ്. ഞാൻ എന്റെ അനുജ സഹോദരന്മാരോട് പറയാണ്, അള്ളാഹുവിന്റെ വലിയ തെരഞ്ഞെടുപ്പാ. ഇനി ഇത് കളഞ്ഞു കുളിക്കരുത്. എന്റെ രണ്ട് ഉസ്താമാരും പറയാറുണ്ട്, മുഹമ്മദ് വാക്കോയി പൂക്കോട്ടൂര്, മമ്മിക്കുട്ടി ഉസ്താദ് എപ്പോഴും പറയലുണ്ട്, ഒരു മുത്തഅല്ലിം ഇടക്കാലത്ത് ചിന്തിക്കാണ്, എനിക്കൊരു ഡോക്ടറായാൽ മതിയായിരുന്നു. ഡോക്ടർ ചെറിയ ആളല്ല. എനിക്കൊരു എഞ്ചിനീയർ ആയാൽ മതിയായിരുന്നു, ആള് ചെറിയ ആളല്ല. അല്ലെങ്കിൽ എനിക്കൊരു പോലീസുകാരനായ മതിയായിരുന്നു എന്ന് ചിന്തിച്ചാൽ അവനെ പോലെ ഇൽമിനെ തരം താത്തുന്നവൻ ഈ ഭൂമിയിൽ വേറെ ഇല്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഈ ഫീൽഡിൽ അള്ളാഹ് നമ്മളെ എത്തിച്ചില്ലേ? ഈ യൂണിഫോമിലായില്ലേ? മുത്താലിമിന്റെ ഷിയാറിനെ കുറിച്ച് തന്നെ മലായിക്കത്തിന്റെ അജ്നിഹത്താണ് എന്ന് ചില മഹാന്മാർ രേഖപ്പെടുത്തി. ലതലൗ അജ്നിഹതഹാ
ലിതാലിബിൽ ഇൽമി റിളം ബിമാ യസ്നഉ നബിയുനാ മുഹമ്മദ് മുസ്തഫ.
ആ അജ്നിഹത്ത് ഷിആറാണ് എന്ന് ചില മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതന്നെയാണ് മലക്കുകളുടെ ചെറിയ കാരണം. വേഷം ദോഷങ്ങളെ തൊട്ട് തടയും, ഉറപ്പാണ്. ഞാൻ ഈ തലയെക്കെട്ട്, ഈ ജുബ്ബ, ഇത്തുണി എടുത്തിട്ട് സിനിമാ തിയേറ്ററിൽ കയറില്ല, ഒരു സംശയം വേണ്ട.
അതിനർത്ഥം ദൂരിട്ട് കയറുന്നല്ല കേട്ടോ, ഞാൻ അങ്ങനെ അർത്ഥം വെക്കണ്ട. അവിടെ മഫ്ഹൂം മുഖാലഫ ഇല്ല. പഴയ കാലത്ത് ഗൾഫ് പോയ ആളുകൾ എഴുതലുണ്ട്. പഴയ കാലത്ത് എഴുതിയ ആളുകളൊക്കെ സസലിക്കുണ്ടാവും. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യ കണ്ട് വായിച്ചറിയുവാന്ന്. അതിനർത്ഥം പ്രിയപ്പെടാത്ത ഭാര്യ വേറെ ഉണ്ട് എന്നല്ല. മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞാൽ അല്ലാത്തതിന്റെ ഉടമ വേറെ ആളെന്ന് അർത്ഥം വെക്കരുത് കേട്ടോ. ഞാൻ ഇന്നുവരെ സിനിമാ തിയേറ്ററിന്റെ ഉള്ളു പോലും കണ്ടിട്ടില്ല, അള്ളാന്റെ തോഫീക്കോട് കൂടി. ചെറുപ്പത്തിലും കണ്ടിട്ടില്ല, എപ്പോഴും കണ്ടിട്ടില്ല. സിനിമാ തിയേറ്റർ കണ്ടാൽ പേടിക്കുന്ന അവസ്ഥയിലാണ് ബാപ്പിയമ്മയൊക്കെ നമ്മളെ വളർത്തിയത്. അതുകൊണ്ട് അതിന്റെ ഉള്ളിലെ കസേര പോലെ എങ്ങനെ ഇട്ടിക്കണമെന്ന് എനിക്കറിയില്ല. ഞാനത് പറയാൻ കാരണം ഇന്നത്തെ ഒരു കാലാണ്, എവിടെങ്കിലും വിട്ട് കണ്ട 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 പറയണം സിനിമ ഉണ്ട് വരിക എന്നൊക്കെ പറയും. ഞാൻ പറയണത് ഷിയാറിന്റെ ബഹുമാനാണ്.
വേഷം ദോഷങ്ങളെ തടുക്കും, ഒരു സംശയം വേണ്ട, അതിന് സ്വാധീനമുണ്ട്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹംസുസ്താദ് ഷിആറിനെ കുറിച്ച് ആവർത്തിച്ച് ആണയിട്ട് പറഞ്ഞത്. അള്ളാഹു ആ ഷിആർ പരിരക്ഷിക്കാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. അള്ളാഹ് പറയുകയാണ് ആ ആയത്തിൽ.